ഏതാണ്ട് രണ്ട് മാസം മുമ്പ് ഞാനൊരു ന്യൂസ് വായിച്ചിരുന്നു. പാലാ രൂപത പ്രവാസികൾക്ക് വേണ്ടി ഒരു അപ്പോസ്റ്റലേറ്റിന് രൂപം കൊടുത്തിരിക്കുന്നു. വലിയ കൊട്ടിഘോഷങ്ങളോടെയായിരുന്നു അതിൻ്റെ വിളംബരം. രൂപതാധ്യക്ഷനാണ് രക്ഷാധികാരി, ഒന്ന് രണ്ട് വൈദികരാണ് അതിൻ്റെ തലപ്പത്ത്. അമേരിക്ക, കാനഡ ഉൾപ്പെടെ ഈ ദുനിയാവിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിൻ്റെ നേതൃനിരയിലുണ്ട്. ദേ ഇപ്പോൾ പുതിയ ഒരു ന്യൂസ് വന്നിരിക്കുന്നു. ഇന്നലെ പാലാ രൂപതയെ പിന്തുടർന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയും അവരുടേതായ ഒരു പ്രവാസി അപ്പോസ്റ്റലേറ്റ് തുടങ്ങിയിരിക്കുന്നു. പ്രവാസി മലയാളികൾക്ക് ഒട്ടുമുക്കാലും രാജ്യങ്ങളിൽ ഇപ്പോൾ തന്നെ അപ്പോസ്റ്റലേറ്റുകളുണ്ട്. America, Canada, Australia, U K തുടങ്ങിയ രാജ്യങ്ങളിൽ അവർക്കിപ്പോൾ തന്നെ സ്വന്തം രൂപതകളുമുണ്ട്. അയർലൻഡിൽ ഇപ്പോൾ വിശ്വാസികൾക്ക് മാസ് സെൻ്ററുകളുണ്ട്. അവരുടെ ആത്മീയ പരിപാലനത്തിലുള്ള എല്ലാ സെറ്റപ്പും അവർക്കുണ്ട്. താമസം വിന ഗൾഫ് രാജ്യങ്ങളിലും ഒരു രൂപത തല്ലിക്കൂട്ടുവാനുള്ള ശ്രമം പരിശുദ്ധാത്മാവ് നമ്മുടെ മെത്രാന്മാരിൽ കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ എന്താണ് പാലാ രൂപതയുടെയും ചങ്ങനാശ്ശേരി അതിരൂപതയുടെയും യഥാർത്ഥ ലക്ഷ്യം? ഇപ്പോൾ നിലവിലുള്ള വിദേശ രൂപതകളിൽ ഒരു കൽദായ മുന്നണി അല്ലെങ്കിൽ ഒരു ചേരി സൃഷ്ടിക്കുക, ഒരു കൽദായ ഫാക്ഷൻ, കൽദായ ഗ്രൂപ്പ്. വിദേശ സീറോ മലബാർ രൂപതകളിൽ ഐക്യത്തോടെ ജീവിക്കുന്ന വിശ്വാസികൾക്കിടയിൽ ഒരു വിടവ് സൃഷ്ടിക്കുക. അതുപോലെ തന്നെ ഭാവിയിൽ രൂപത രൂപം കൊള്ളുവാൻ സാധ്യതയുള്ള വിദേശ രാജ്യങ്ങളിൽ ഒരു കൽദായ മുന്നണിയെ, ഒരു സന്നദ്ധ സേനയെ രൂപീകരിച്ച് ഒരുക്കി നിർത്തുക. പാലാ ചങ്ങനാശ്ശേരി മെത്രാന്മാർ ചെയ്യുന്നത് ഒരു ഒന്നാം തരം പോക്കിത്തരമാണ്. പ്രവാസി വിശ്വാസികൾക്കിടയിൽ കുത്തിത്തിരിപ്പ് സൃഷ്ടിക്കാനുള്ള അവരുടെ ഹീനമായ ഒരു പൈശാചിക തന്ത്രമാണ് ഇത്. വിദേശ രൂപതകളിൽ അംഗങ്ങളായ ചങ്ങനാശ്ശേരിക്കാർക്കും പാലാക്കാർക്കും എന്തൊരു മാങ്ങാത്തൊലി അപ്പസ്തോലിക് സേവനമാണ് ഈ മെത്രാന്മാർ കാഴ്ചവെക്കുവാൻ പോകുന്നത്. വിദേശ സീറോ മലബാർ രൂപതകളുടെ മെത്രാന്മാർ ഇവരുടെ ഈ കുടില നീക്കങ്ങൾക്കെതിരെ ജാഗരൂകരായിരിക്കണം. തങ്ങൾ അംഗങ്ങളായ വിദേശ രൂപതകളോട് ആത്മാർത്ഥതയും വിശ്വസ്തതയും കാണിക്കേണ്ടവരാണ് പ്രവാസികൾ. അതിനു പകരം തങ്ങൾ അംഗങ്ങളായിരിക്കുന്ന രൂപതയെ വഞ്ചിക്കുകയാണ് ഈ പ്രവാസി അപ്പസ്തോലേറ്റിൻ്റെ വിദേശ പ്രതിനിധികൾ. പാലാ ചങ്ങനാശ്ശേരി മെത്രാന്മാരും വൈദികരും പ്രവാസികൾക്കിടയിൽ ഗോപ്യമായി ക്ഷുദ്രപ്രവർത്തനങ്ങളും ഛിദ്രപ്രവർത്തനങ്ങളും എക്കാലവും നടത്തിയിട്ടുണ്ട്. അവരുടെ ഇതുപോലുള്ള ക്ഷുദ്രപ്രവർത്തനങ്ങളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വന്ന് താമസിക്കുന്നവരെ കൽദായ കലാപകാരികളാക്കി മാറ്റിയത്, സഭാദ്രോഹികൾ ആക്കി മാറ്റിയത്. ഒരു കാര്യം ഞാൻ മുൻകൂട്ടി പറയാം, പാലായും ചങ്ങനാശ്ശേരിയും ഉണ്ടെങ്കിൽ ഉടൻ നമുക്ക് പ്രതീക്ഷിക്കാം കാഞ്ഞിരപ്പള്ളി അത് രൂപതയെയും. അവരും പ്രവാസി അപ്പസ്തോലേറ്റുമായി രംഗത്തിറങ്ങാൻ വളരെ സാധ്യതയുണ്ട്. ഉത്തരവാദിത്ത ബോധമുള്ള പ്രവാസി വിശ്വാസികൾ ഇങ്ങനെയുള്ള വിഘടനവാദികൾക്ക് ഒരിക്കലും വളം വെച്ചു കൊടുക്കരുത്.
ഐക്യം കൊണ്ടും ഒരുമ കൊണ്ടും മാത്രമേ പ്രവാസികൾക്ക് ഈ അന്യനാടുകളിൽ എന്തെങ്കിലും നേടുവാൻ കഴിയൂ. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.